വിചാരിക്കണം. അതിനെ ഉണങ്ങിയതൊക്കെ ഞങ്ങൾ വെട്ടി കളഞ്ഞ് അതിന്റെ വള്ളീനെ കയറ്റി വെച്ച് ചുറ്റും കെട്ടി നിർത്താമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇനി ഇത് കെട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചിരുന്നേ. ഞങ്ങൾ വിടണത് ഇങ്ങോട്ട് കേട്ടോ. ആഷ്ലിനത് സെറ്റ് ചെയ്യണ കേട്ടോ. നോക്കാം നമുക്ക്.
ഏകദേശം ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് നാളെ ചെയ്യാം. ഭയങ്കര ഇരുട്ടായി, മാത്രമല്ല കൊതുക് അടിച്ചിട്ട് വയ്യ. ഇഷാനെ എണീറ്റു ഇതേ. അപ്പം ഞങ്ങളത് അവസാനിപ്പിച്ചു കേട്ടോ. ഇന്നത്തെ അവസാനിപ്പിച്ചു. ഇനി നമുക്ക് നാളെ സെറ്റാക്കി എടുക്കാം. കണ്ട, ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ഇതാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ പടരില്ല, എങ്കിലും നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാമെന്ന് മാത്രം. അതന്നെ.
നമ്മുടെ ആഷ്ലി ഇതേ ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നെ ഉണ്ടാവില്ല കേട്ടോ. കോണി വെച്ചിട്ട് ഇങ്ങോട്ടേക്കൊക്കെ ഈ സാധനം പടർത്തി അങ്ങോട്ട് പോയില്ലേ. ഇനി നമുക്ക് വരുന്ന കൊമ്പ് കോണി വെച്ചിട്ട് മൂന്നാല് കൊമ്പ് വരണത് കാണുമ്പോൾ കയറ്റി കയറ്റി വെച്ചാൽ സൂപ്പറായിട്ട് തോന്നും. നിങ്ങളുടെ വീട്ടിലൊക്കെ എവർഗ്രീൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ ഈ സാധനം ഇത് നാളെ തിരിക്കണ കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു സംഭവം കണ്ടു. ഇത് ഇങ്ങനൊരു ഇത് ചെയ്ത് നോക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കണേ. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുഴിച്ചിടാനുള്ള പരിപാടിയാണ്. സെറ്റാവുമോ എന്തോന്ന് എനിക്ക് കറക്റ്റ് അറിയണില്ല. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ നോക്കിയാൽ കാണിച്ച് കാണാൻ പറ്റിയവർക്ക് കണ്ടാ ഇവിടെ ഇള വരുന്നുണ്ട്. അപ്പൊ ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുഴിച്ചിട്ടാ ഈ ഇള കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾ. അപ്പൊ അങ്ങനെ ഇത് കട്ട് ചെയ്ത് ഞാൻ വെച്ച് നോക്കട്ടെ, ഉണ്ടായെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ എവർഗ്രീനെ നമ്മൾ സെറ്റ് ചെയ്തു. എവർഗ്രീന് കൊണ്ടുവന്നിട്ടുള്ള വർഷം ഞാൻ നിങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അത് 20 കൊല്ലം കഴിഞ്ഞു. 20 കൊല്ലം ഇങ്ങോട്ട് വന്നിട്ട് 20ഉം 20ഉം 10ഉം 10 അല്ല 7 കൊല്ലം, 28 കൊല്ലം കൂട്ടിക്കോളൂ ഈ സാധനം നമ്മൾ വാങ്ങിച്ചിട്ട്. സൂപ്പർ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ നമ്മുടെ ഇഷാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ വർത്താനം പറയുമ്പോൾ അവിടെ കാണിക്കുന്നുണ്ട്. ഇഷാൻ എന്തിനാ കാണിക്കണേ? ഇത് വേണം. അപ്പൊ ഞാനിത് മുളപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് മുളച്ചെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഭംഗിയായിട്ടുണ്ടോന്നൊന്ന് നോക്കിയാൽ നിങ്ങൾ സൂപ്പറായിട്ടില്ലേ ചെയ്തത് നമ്മുടെ ആഷ്ലീൻ കേട്ടോ. ക്രെഡിറ്റ് മുഴുവൻ ആഷ്ലിക്ക്, എനിക്കല്ല. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കുട്ടീനെ നോക്കൽ മാത്രമേ ചെയ്തുള്ളൂ. സൂപ്പറായില്ലേ സാധനം?
അതെ.